2024 IPL ആവേശകരമായി മുന്നേറുകയാണ്. ടൂർണമെന്റിലെ ആദ്യ 10 മത്സരങ്ങളാണ് ഇതുവരെ പൂർത്തിയായത്. ഇതിൽ ചെന്നൈ, കൊൽക്കത്ത, രാജസ്ഥാൻ എന്നിവർ പങ്കെടുത്ത രണ്ട് കളിയിലും വിജയിച്ച് അതിശക്തമായ മുന്നേറ്റമാണ് പുറത്തെടുക്കുന്നത്. മലയാളി താരം സഞ്ജു നായകനായ രാജസ്ഥാൻ റോയൽസിന്റെ കാര്യമെടുത്താൽ ഇത്തവണ എല്ലാ മേഖലയിലും ഈ ടീം ഒന്നിനൊന്ന് മെച്ചമാണെന്ന് പറയേണ്ടി വരും. നിലവിൽ വലിയ കിരീട പ്രതീക്ഷയുള്ള ഒരു ടീമാണ് രാജസ്ഥാൻ. ഇപ്പോഴിതാ RRന്റെ മുൻ താരമായിരുന്ന ഓസീസ് സൂപ്പർ താരം സ്റ്റീവ് സ്മിത്ത് രാജസ്ഥാനെക്കുറിച്ച് നടത്തിയ ഒരു പ്രസ്താവന ക്രിക്കറ്റ് ലോകത്ത് വൈറലാവുകയാണ്. SANJU-SAMSON എന്ന നായകന് കീഴിൽ ഇത്തവണ സമ്പൂർണമായ ഒരു ടീമായിട്ടാണ് ഞാൻ രാജസ്ഥാൻ റോയൽസിനെ കാണുന്നത്. അടിസ്ഥാനപരമായി ശക്തമായ ടീമാണെന്നും ഇത്തവണ എല്ലാ പഴുതുകളും അടച്ചാണ് അവരുടെ മുന്നേറ്റമെന്നും സ്റ്റീവ് സ്മിത്ത് പറഞ്ഞു. ഇനിയും അവർക്ക് ഇതുപോലെ നല്ല രീതിയിൽ മുൻപോട്ട് പോകാനായാൽ വളരെ അവിസ്മരണീയമായ ഒരു സീസണായിരിക്കും അവരെ കാത്തിരിക്കുന്നത്. രാജസ്ഥാനെ പരാജയപ്പെടുത്തുകയെന്നത് മറ്റു ടീമുകൾക്ക് ഏറെ ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല, അവരുടെ ക്യാപ്റ്റനായ സഞ്ജു വളരെ മികച്ച രീതിയിലാണ് അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് രാജസ്ഥാനെ ശക്തമാക്കുന്നുവെന്നും സ്മിത്ത് പറഞ്ഞു. അതേസമയം ഇത്തവണ പരാജയമറിയാതെ രാജസ്ഥാൻ ഗംഭീരമായി മുന്നേറുകയാണ്. നായകനായി കന്നിക്കിരീടം നേടാമെന്ന പ്രതീക്ഷയിലാണ് SANJU-SAMSON.